ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം സംഭവം രാവിലെ ജിമ്മിന് പോകാനുള്ള തിരക്കിലാണ്. സുലേന്ദ്രയുണ്ട്, നോക്കട്ടെ. ഈ ലൈറ്റ് ഇവിടെ ഭയങ്കര ഇത് കുഴപ്പമില്ല. എന്തൊരു പരിപാടി? ഓഹോ, സോയക്കറിയാണോ?
കാപ്പിൻ്റെ കൂടെ എന്തൊരു?
ഇന്നെന്തിനാണ്? ദോശ. ദോശയായിട്ട് ചമ്മന്തി. സോയ സോയ ആവുമെങ്കിൽ സോയ ആയാലും മതി. ഞാൻ പോട്ടാ.
പോവാന്.
ഞാൻ ജിമ്മിന് പോവാണ്. അപ്പം ജിമ്മിൽ പോയിട്ടാണ്. അപ്പം ഞാൻ ജിമ്മിലെത്തി ഗൈസ്. ഇനി വർക്കൗട്ട് കഴിഞ്ഞിട്ട് കാണാം. അപ്പം ഇന്ന് ബൈസായിരുന്നേ. ബൈസ് ആയതുകൊണ്ട് നേരത്തെ കഴിഞ്ഞു. നേരെ വീട്ടിലോട്ട് കുറച്ച് ജോലികളുണ്ട്, അതുകൂടെ കഴിഞ്ഞിട്ട് പോകണം. വർക്കിന് പോകണമല്ലോ. അപ്പം കുളിയൊക്കെ കഴിഞ്ഞ് സുഹൃത്തുക്കളെ, അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു. ഇനി ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് ജോലിക്ക് പോകണം. ദോശയും ചമ്മന്തിയും സോയയാണ്. അപ്പം ഇനി കഴിച്ചിട്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ജോലി സൈറ്റിലാണ്. താഴെ വെള്ളം എടുക്കാനായിട്ട് പോയതാണ്. ഞാനിപ്പോൾ മഴയെപ്പറ്റി ഈ ലൈവിൽ പറഞ്ഞിരുന്നു. അതുകൊണ്ട് താണ്ടെ മാരക വെയിൽ, മാരക വെയിലെന്ന് പറഞ്ഞാൽ മാരക വെയിൽ. നമ്മൾ പണി തുടങ്ങിയിട്ട് ഏകദേശം ഇപ്പോൾ ഒരു രണ്ട് രണ്ടര മണിക്കൂറായി. ഞാൻ വെള്ളം എടുക്കാനായിട്ട് താഴെ പോയതാണ്. അപ്പോൾ കൊടുക്കേണ്ട സാധനങ്ങളൊക്കെ കൊടുത്ത് നമ്മളെ മേശിരിയാരിന്ന് പണിയുന്നുണ്ട്. എനിക്കിനി ഇവിടെ കുറച്ച് പണിയൊക്കെ ഉണ്ട്. ഇവിടെ കഴിഞ്ഞിട്ട് ഇനി നമുക്ക് താഴോട്ട് വേറെ വർക്കാണ് കേട്ടോ. ആ വെയിൽ വന്നാൽ മാരക വെയിൽ, മഴയാണെങ്കിൽ മാരക മഴ. ഇതാണ് നമ്മുടെയൊക്കെ അവസ്ഥ. ഈ പാരപ്പറ്റ് മഴ ആയതുകൊണ്ടാണ് ഇവിടെ ഡിലേ ആയിപ്പോയത്. അത് പണിയുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ ഒരു തുണ്ട് പാരപ്പറ്റും കൂടെ ഉണ്ട്. അതും കൂടെ കഴിഞ്ഞിട്ട് പിന്നെ താഴോട്ടാണ് കേട്ടോ. ആ അപ്പോൾ ബാക്കി പണികളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇനി ഞാൻ പണി കേട്ടോ, ഇനി കുറച്ച് പണിയുണ്ട്.
അപ്പോൾ നമ്മുടെ മുകളിലത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് താഴെ പ്ലാസ്റ്റർ ചെയ്യാനാണ്. ഇപ്പോൾ സമയം ഒരു മണിയായി. നമ്മൾ ചോറ് കഴിക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ മേശിരിയാറൊക്കെ പോയി, ഇനി ഞാനേ ഉള്ളൂ. ഞാൻ താഴോട്ട് പോവുകയാണ്. നമ്മൾ മുകളിലത്തെ പരിപാടി കഴിഞ്ഞു. ഇനി ഞാൻ താഴത്തെ എന്താണെന്നുള്ള കാണിച്ചു തരാം. ഇവിടെ മൊത്തം ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. ഇത് നമുക്ക് പ്ലാസ്റ്റർ ചെയ്യണം. ചാന്തിട്ട് പ്ലാസ്റ്റർ ചെയ്യണം. ഉച്ചയ്ക്ക് ശേഷമുള്ള പണി. ഇവിടെ മൊത്തം നല്ല വേസ്റ്റായിരുന്നു കേട്ടോ. ഒരുപാട് അഴുക്കും ചവറും ഈ പ്ലാവിൻ്റെ ഇലയൊക്കെ അഴുവി ഒരുപാട് കിടപ്പുണ്ടായിരുന്നു. എല്ലാം ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. ഇപ്പോൾ ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഉച്ചയ്ക്ക് ശേഷം ഇത് പ്ലാസ്റ്റിക് ആണ്. മഴയൊന്നും പെയ്യാതിരുന്നാൽ കൊള്ളാം. ഓക്കെ, അപ്പം ഞാൻ ചോറ് കഴിക്കാൻ പോവുകയാണേ. ഇന്ന് എൻ്റെ ചോറ്റും പാത്രത്തിൽ മുട്ട പൊരിച്ചതുണ്ട്. മീൻ മേടിച്ചില്ലായിരുന്നേ, സോയക്കറിയാണ്. സോയക്കറി എനിക്ക് ചെറിയ സോയ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഈ കടലയുടെ സൈസിലുള്ള. പിന്നെ ബീട്രൂട്ട് തോരൻ. ബീട്രൂട്ട് ആ ബീട്രൂട്ടും എനിക്ക് ബീട്രൂട്ടും ക്യാരറ്റുമാണ് എൻ്റെ ഫേവറേറ്റ് തോരനുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ സെറ്റാക്കിയിട്ട് ഇനി കഴിക്കണം. കഴിക്കാൻ പോവുകയാണേ. അപ്പോൾ ഇനി കഴിച്ചിട്ട് കാണാവേ. ഇപ്പോൾ ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞ് നമ്മൾ പണി തുടങ്ങട്ടെ ഗൈസ്. പണി ഇനി നമുക്ക് താഴെ അത് പ്ലാസ്റ്റിംഗ് ആണ്. ഇനി അതിൻ്റെ വകുപ്പ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കാണിക്കാം. പ്രകൃതിയായിട്ട് പണി നടക്കുന്നുണ്ട്. സംഭവം ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് നമ്മളൊന്ന് വണ്ടി ഒന്ന് കയറ്റി വെക്കാനായിട്ട് പോയി. പണി സെറ്റായിട്ട് നടക്കുന്നുണ്ട് നമ്മുടെ മേശിരിമാർ. സംഭവം ചാന്തത ഇതിലെ കൂടെ തന്നെ എടുക്കുന്നത് കേട്ടോ. നമ്മളെ കൂട്ടിയ സാധനം ഇതിലെ കൂടെ ബക്കറ്റിൽ നേരെ താഴെ എടുക്കുകയാണ്. മേലിൽ മണ്ണുള്ളതുകൊണ്ട് നമ്മൾ മേലിട്ടാണ് സാധനം സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ രണ്ട് മാലിട്ടതേ ഉള്ളൂ. ഇടയിടാനായിട്ട് ഇനി ഇനിയും ചാന്ത് കൂട്ടേണ്ടി വരും. ആ ഇവിടെ കൂട്ടിയിട്ട് ഇവിടെ ഇട്ടാണ് കൂട്ടുന്നത് കേട്ടോ. മണ്ണിവിടെ കിടപ്പുണ്ട്. ഇവിടെ നിന്ന് കൂട്ടിയിട്ട് ഇതുവഴി ബക്കറ്റിലങ്ങ് ഇറക്കണേ. ഇങ്ങനെ എളുപ്പമല്ലേ, ഇങ്ങനെ കിടന്ന് കറങ്ങണ്ടല്ലോ. നേരെ അങ്ങ് അവിടെ ഇടുവാണ്. ഇപ്പം മാലിട്ടിട്ട് കുറച്ച് ചാന്ത് കൂടെ കൂട്ടേണ്ടതായിട്ടുണ്ട്. ഇത് തികയത്തില്ല. ഇതാ അതിൻ്റെ മുക്കാൽ ഭാഗം കഴിഞ്ഞു കേട്ടാ. മുക്കാൽ ഭാഗം കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ചാന്ത് തീർന്ന്. ഞാനിത് പിന്നെ വേറെ കൂട്ടുകയാണ് ചെയ്തത്. ടീ ബ്രേക്കാണേ. ചായ കുടിക്കാൻ പോണു. ചായ വന്നു, ചായ കുടിച്ചിട്ട് വരാം. ചായ കാണിച്ചു തരാം. ടടേ. നമ്മുടെ മേശിരി ചായ കുടിച്ച് തുടങ്ങി കേട്ടാ. മണ്ണുണ്ടോ മണ്ണുണ്ടോ മണ്ണുണ്ടോ? അപ്പോൾ സുഹൃത്തുക്കളെ, പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് ഞാനിനി ഇവിടെ നിന്ന് ചാടി വേണം ഇറങ്ങാൻ കേട്ടാ. ഇവിടെ ഗ്രൗട്ടൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ അതിൻ്റെ മേലെ നിന്നാണല്ലോ സാധനങ്ങൾ കൊടുത്തത്. അപ്പോൾ ലാസ്റ്റ് ഒരു ചെറിയൊരു മിനുക്ക് പണിയും കൂടെ ഉള്ളു. നമ്മുടെ മേശിരി സാധനങ്ങൾ എല്ലാ സാധനങ്ങളും ഞാൻ അങ്ങ് കൊടുത്ത്. അപ്പോൾ പുള്ളി എല്ലാം കൊണ്ട് പോയിട്ടുണ്ട്. ഈ ലാസ്റ്റ് ഇതും കൂടെ അങ്ങ് ഇറക്കിയാൽ എനിക്ക് താഴോട്ട് ഇറങ്ങാം.
പോവാം പോവാം, പെട്ടെന്ന് പോവാം, വീട്ടിൽ പോവാം. വാ, ഇറങ്ങി വാ. എന്തൊരു ചെയ്യുന്നു? നാളെ പാലുകാച്ച്. ഏ നിങ്ങളൊന്നും വിളിക്കൂല, നമ്മൾ മാത്രമേ ഉള്ളൂ. എന്നാ കൊണ്ടുപോ. ഒരെണ്ണ പയ്യനുള്ളതാണ്.
ഏത് പയ്യനുണ്ടാ?
അബി ഇന്ന് ഗൾഫിൽ പോവല്ലേ, അവിടെ പോണം. അച്ഛൻ പോണ മേലോട്ട് പോണല്ലേ.
ഞാൻ
ഡി സുലെ കറണ്ട് ബില്ലെടുത്താ?
ഞാൻ
പുറത്ത് മാത്രമേ ഞാൻ ശീലമുള്ളൂ.
ഓഹോ,
കുളിച്ചോട്ട് വന്നു. എത്ര മണിയാ
കുളി എവിടെ?
അങ്ങനെ നിങ്ങളെ
ആരാ
വൈദ്യരെ വിളി.
കുളിയാണ് നാളെ?
ഇന്ന് ഇന്ന് പുള്ളി നാളെ
ഓ, ഇന്ന് നാളെ അല്ലേ?
എത്ര മണിയായി?
ഓക്കേ, സമയം അഞ്ചമ്പത്തെട്ട്, ആറ് മണിയാകുമ്പോൾ പോണം. കറണ്ട് ബില്ലടേ, ഞാൻ പോയി കറണ്ട് ബില്ല് അടച്ചിട്ടിട്ടോ, ഇല്ലെങ്കിൽ പണി കിട്ടും. കറണ്ട് ബില്ല് അടയ്ക്കാനുള്ള അവസാനത്തെ ഡേറ്റ് മറ്റന്നാണ്. നാളെ ചിലപ്പോൾ അടയ്ക്കാൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ പണി കിട്ടും. അതുകൊണ്ട് ഞാൻ കറണ്ട് ബില്ല് അടയ്ക്കാൻ പോണേ. കറണ്ട് ബില്ല് അടച്ചിട്ട് ഇനി വേറെ അടുത്ത് പോകണം. നമ്മുടെ ഒരു ശേഷാരൻ പയ്യൻ ഇന്ന് ഗൾഫിൽ പോകുന്നു രാത്രി. അപ്പം അവൻ്റെ അവനെ കാണാനായിട്ട് അവൻ്റെ വീട്ടിൽ പോകണം. അവന് ഞാനൊരു അലുവ ഹൽവ മേടിച്ച് അത് കൊണ്ട് കൊടുക്കണം. ഹൽവ അവനാണ് കേട്ടോ, നാളെ മേടിച്ചിട്ടേ. അപ്പം അത് അവനെ കൊണ്ട് കൊടുക്കണം, അവനെ കാണണം, ആശംസകൾ പറയണം, എന്നിട്ട് വരണം. അപ്പം ഞാൻ ആദ്യം പോയി കറണ്ട് ബില്ല് അടച്ചിട്ട് വരട്ടെ. ആ മോനെ, എന്തൊക്കെയാ കാര്യങ്ങൾ? പാക്ക് ചെയ്ത് തീർന്ന എല്ലാം സെറ്റായ? അപ്പം ഇതാണ് നമ്മുടെ ചെറുക്കൻ. ചെറുക്കനാണ് ഇന്ന് ഇന്ന് പോവേണ്. മോനെ പോയി രക്ഷപ്പെട്ട് അടിപൊളിയായിട്ട് തിരിച്ചു വാ കേട്ടാ, വിജയിച്ചു വാ. ആ മാമൻ്റെ പങ്ക് വെച്ചോ, അത് കുറച്ച് അലുവ.
ഓ
പിന്നെ ഇത് ഒരെണ്ണമുള്ള ബാക്കി ആ ഇത് കുഴപ്പമില്ലടാ.
ഓ കുറച്ച് ഏഴ് ഏഴ് കിലോ ഉള്ളൂ.
ഇതെല്ലാം ഇവിടെ കിടക്കട്ടെ, പിന്നെ അത് ചെയ്താ
അത് അതെന്തിനാണ്
സർട്ടിഫിക്കറ്റ് കൊണ്ട് വെച്ചത്.
സാധനങ്ങളെല്ലാം എടുത്തു, വിസയും കാര്യങ്ങളൊക്കെ എടുത്തോണ്ട് ഞാൻ ഇറങ്ങി. ഞാൻ പോണ സമയത്തേ ചേട്ടനെ കാത്ത് നിന്നുകൊണ്ട് വിസയും ടിക്കറ്റും എല്ലാം എടുത്തോണ്ട് ഇറങ്ങി.
യദുനെ വിളിച്ചാ?
ഫോൺ എന്റെ കയ്യിലിരിക്കും, വിളിക്ക്.
ചാ ചായ ഇടുകയാണ്.
ജാജുവാടി.
ചായ മാത്രമേ ഉള്ളൂ. ഇതാണ് എൻ്റെ രണ്ടാമത്തെ ചേച്ചി.
നീ ഇതെല്ലാം ലൈവ് ഇടാനാടാ.
ചായ മാത്രമേ ഉള്ളൂ. എന്തൊരു ഉരുളിയിൽ
ബിരിയാണി.
ചിക്കൻ വെച്ചാ
ഓ ചിക്കൻ.
തീർന്നല്ലേ?
ഓ അബിക്കല്ലേ വെക്കാൻ അറിയാണ്, കുറച്ച് വെച്ച് വെക്കാൻ.
ആ ആയി ഫ്രണ്ട്സ്, ചിക്കൻ ബിരിയാണി. അപ്പോൾ എനിക്ക് ചിക്കൻ ബിരിയാണി ഇതാ.
എന്താടാ
ചിക്കൻ ഉണ്ടോ ബീഫുണ്ടോ?
ചിക്കൻ
വാവ്. അപ്പോൾ ഗൈസ്, കുറച്ച് ചിക്കൻ ബിരിയാണി തിന്നാം. ചോറിട്ട് എനിക്ക് ചോറില്ല.
ബിരിയാണി.
അമ്മക്കൊന്നും ഇല്ലേ?
അമ്മ അറിഞ്ഞ വരുമെന്ന് അതൊക്കെ നേരത്തെ പറയണം. അത്യാവശ്യം വൈകിട്ട് അങ്ങോട്ട് വരും.
അവരത് പറഞ്ഞല്ലേ നമ്മള് അല്ലേ?
പിന്നെ വരുമല്ല, നമ്മൾ രഹസ്യമായിട്ടാ പോണത്.
അതല്ലേ അവന്റെ അടുത്ത് പറഞ്ഞേ, എടാ നമ്മള് വരുന്നത് തോനെ വെക്കണേന്ന് പറഞ്ഞു.
നിങ്ങൾ വരുന്ന തോന വെക്കണതിന്
നമ്മളെ പിള്ളേർ ചെറുക്കനല്ലേ ഇല്ലേ?
ആ നീ വേണം.
എത്ര അധികം
ഞാൻ തിന്നില്ല.
ഇത്തിരി തിന്നാ മതി.
നീ എന്ത്
ചോറ് തരാൻ പറ, ചോറ് തരാൻ പറ. നാട്ടുകാർ മൊത്തം കാണുകയാണ് കേട്ടോ.
ലൈവാ?
ലൈവ്.
ഉം.
ഞാൻ പിന്നെ ഈ ചെറുക്കൻ അടുക്കളയിലെ പെരക്കാത്ത എല്ലാ വിവരവും നാട്ടുകാരെ അറിയിക്കുന്നല്ലോ.
ഉം.
മുന്നേ ഇല്ലായ്മ
പിന്നെ നമ്മളെ നമ്മളെ ഇല്ലായ്മയല്ലേ, നമുക്കുള്ളതാണ് കാണിക്കുന്നത്.
അവര് പറയത്തില്ല.
ഇതാര് വെച്ചാ?
അവനാണ് അബി. ഞാൻ അബിയത്ത് പറഞ്ഞ നമ്മളങ്ങോട്ട് ഇറങ്ങി വരും.
അബി വെച്ചത് സമയം ഇല്ലായിരുന്നു, തോനെയൊക്കെ വെച്ചോണ്ടിരിക്കാനൊക്കെ.
അബി കൊള്ളാടാ.
ഇത് ഇന്നാള് വെച്ചത് അടിപൊളിയായിരുന്നു. പാത്രം ഇല്ലടാ വെക്കാൻ, പാത്രം
അച്ചാർ സൂപ്പർ. നല്ല ചോറ്.
പാത്രം ഇല്ല നമുക്ക് കണക്കായിട്ട് വെക്കാൻ.
ഇവരെ വിളിച്ച സമയത്ത് ഞാൻ ഒറ്റയ്ക്ക് വിളമ്പിയാ മതിയായിരുന്നു.
പോടാ അക്ക, സ്വന്തം കാര്യം നോക്കാതെ എല്ലാവർക്കും കൂടെ കൊടുക്കാൻ ചിന്ത വേണം. വീടല്ല.
പിന്നെ വീടല്ലാതെ പിന്നെ എന്തേര്
പിന്നെ പ്രത്യേകിച്ച് ഇവിടെ ആളുകളല്ല, അല്ല സ്വന്തം വീടല്ലല്ലോ. നമ്മൾ ആരും വീട്ടിൽ വരുമ്പോ നമ്മള് കുറയ്ക്കുവാ,
സ്വന്തം വീടല്ലേ.
അങ്ങനൊന്നുമല്ല.
കുറയ്ക്കുവാ, നമ്മളെ വയറൊന്ന് കുറയ്ക്കുവാ.
ഞാൻ പിന്നെ വാവയ്ക്ക് പിന്നെ കൊച്ചുകുട്ടാൻ കണ്ണ്
എനിക്ക് എനിക്കറിയായിരുന്നു ഇവിടെ സ്പെഷ്യൽ എന്തോ ഉണ്ട്.
ചിന്നെ
അതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് ചോറ് കഴിക്കാതെ വന്നത്.
അവളാ നിന്റെ വൈഫാ, അവളാണ് കൊണ്ടുവന്നു ഉറങ്ങുന്ന. ഞാൻ വിളിച്ചോണ്ട് വന്നൂടാ.
പോയി രാത്രിയാവും, രാത്രി ഇറങ്ങി പോകും.
അതിന് കുഴപ്പമില്ലടാ. സന്ധ്യാസമയത്തൊക്കെ ഇറങ്ങിയില്ല, ഇറങ്ങി.
നമ്മള് രാത്രിയൊക്കെ പോകും. ഇപ്പൊ നമ്മള് കറക്കം കുറച്ച്,
ഏ
ഇപ്പോഴും നമ്മൾ കറക്കം കുറച്ച്. എന്നിട്ട്
ചിന്നെ ചിന്നെ വാടി.
ഡാഡി തീരെ ഇല്ല ഇപ്പം.
ഉം. വാടാ.
അപ്പം ഈ പരിപാടി കഴിഞ്ഞിട്ട് കഴിച്ചിട്ട് വരാം. നമ്മുടെ ചെറുക്കൻ ടൈ കെട്ടാണ്. ടൈ ആദ്യമായിട്ട് അവൻ ടൈ കെട്ടി പഠിക്കണേ. സൈലന്റ്. യൂട്യൂബ് നോക്കിയാണ് അവൻ ടൈ കെട്ടണത്.
എന്നാ ഇരുപതിന് പുറത്താവും.
ഓക്കെ സെറ്റ്.
വണ്ടി വിളിച്ച് ഓടിയാണ്.
ഇങ്ങനെയും ടൈ കെട്ടാം. അത് തന്നെ കേട്ടോ.
ഇരുപതിന് പുറത്താവും.
അപ്പൊ നമ്മള് ഓരോ ഷേക്ക് അടിക്കാൻ പോവേണേ. ആ അടി അടി പിടി.
ബിസ്ക്കറ്റ് കാണി.
എൻ്റെ അകത്തെ ഐറ്റംസ് ഓരോ ബിസ്ക്കറ്റുണ്ട്, പഴമുണ്ട്, കപ്പലണ്ടിയുണ്ട്, പിന്നെ ബൂസ്റ്റുണ്ട് അല്ലേ?
പിടി. ബെസ്റ്റ്. ജാറുണ്ട് വലുത്.
ജാറിൻ്റെ അകത്ത് ജാറാ. പിന്നെ പഞ്ച പാലില്ലേ?
കപ്പലണ്ടി തൊലിക്കണ്ടേ?
പാല്
ചെറുതായിട്ട് ഞെരടി കളയാം.
പാലൊക്കെ വരുന്നു. കട്ടപ്പാല്. ആ ഫ്രിഡ്ജൊക്കെ വലിച്ചു പൊളിച്ച കടന്നീ മേടിച്ചത്.
കട്ടപ്പാൽ. ആവണ ആവണല്ലേ ചേച്ചി.
അടിയൊട്ടിരിക്കണ്. ആ ചേച്ചി പറഞ്ഞൊരു കമ്പി എടുത്ത് തരും.
ഇതാണ് കട്ടപ്പാലെടുത്താ.
പാല് തന്നെ കിട്ടിയത് കട്ടപ്പാല്. ഇടിച്ചിടിച്ച് ഫ്രിഡ്ജൊക്കെ പൊട്ടി നിർത്തി. കവറൊക്കെ പൊട്ടിയിട്ടൊക്കെ കൊണ്ടേക്കണേ.
അപ്പൊ നമ്മള് ഷേക്ക് അടിച്ചിട്ട് വരേ.
അവൻ വലുതാവില്ലേ?
ജാര നീ
ആ
ഇതെന്തിര് അല്ല ഷേക്ക് തന്നെ.
ഷേക്ക്
ഇതെന്തിര് ഗ്ലാസ് കിളിക്കുഞ്ഞിനാ?
എല്ലാവർക്കും തികയണ്ടേ? അപ്പൊ പിടിക്കണോ?
അപ്പപ്പാന്ന് ഞാൻ അതല്ല ഞാൻ പറഞ്ഞു, ഞാൻ ഈ ഗ്ലാസ് കാണിച്ചു കൊടുക്കണം.
എല്ലാവർക്കും തികയണ്ടേ?
ആ സൂപ്പറടാ. ആ അണ്ണനെ കൂടെ പറഞ്ഞു. എടാ കൊള്ളാം. ഡാ റെസിപ്പി എന്തിനൊക്കെ പറഞ്ഞാണ് പറഞ്ഞു.
ഓറിയോ ബിസ്ക്കറ്റ്, പഴം, ബൂസ്റ്റ്, പാല്, പഞ്ചസാര ഉണ്ടോ? പഞ്ചസാര,
കൊള്ളാം കേട്ടോ.
കപ്പലണ്ടി.
കപ്പലണ്ടി, ആ അതാണ് ആ ടേസ്റ്റ് വരുന്നത്. കപ്പലണ്ടിയാണ് മെയിൻ മെയിൻ കപ്പലണ്ടിയാണ് തിളങ്ങി നിൽക്കുന്നത്.
തൊലി കളയ തൊലി കളയരുത്, തൊലി കളയരുത് കപ്പൽ.
അടിപൊളി സാധനം. ആ അപ്പോൾ ഞാൻ വീട്ടിലോട്ട് ഇറങ്ങുവാണ്. വീട്ടിൽ സുല മാത്രമേ ഉള്ളൂ. വീട്ടിൽ അച്ഛനുണ്ട്, എന്നാലും ഞാൻ അങ്ങോട്ട് ഇറങ്ങുവാണ്. അവർക്ക് ഒരു മണിക്കാണ് ട്രെയിൻ വന്നിട്ട് ഒരു മണിക്കാണ്. അവരിവിടുന്ന് പന്ത്രണ്ട് മണിയായപ്പോൾ ഇവരിവിടെ നിന്ന് ഇറങ്ങും. അപ്പോൾ അതുവരെ എനിക്കിവിടെ ഇറന്നിട്ട് രാവിലെ വേറെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പം ഞാൻ യാത്ര പറഞ്ഞിട്ട് ഞാൻ ഇറങ്ങുവാണ്. എന്താണെന്ന് നോക്കട്ടെ, അവർ പോകാനുള്ള ഒരുക്കത്തിലാണ്. ഞാൻ നോക്കട്ടെ അവർ എന്തൊക്കെയായി കാര്യങ്ങൾ സെറ്റായ?
ഓ സെറ്റ്.
അടിപൊളിയാണ്. ഇതൊന്ന് പിടിക്കോടാ ആരെങ്കിലും. ഞാൻ ചെറുക്കൻ്റെ അടുത്തൊരു യാത്ര പറയട്ടെ. നല്ലപോലെ കേൾക്കണം.
ഓക്കെ. ആ അപ്പോൾ അബി പോയി ജയിച്ചു വാ, അടിപൊളിയായിട്ട് വാ, സെറ്റായിട്ട് വാ.
പിടിച്ചേ.
നല്ലൊരു യാത്ര ആശംസിക്കുന്നു. നമ്മളെ ചെറുക്കനാണ് കേട്ടോ. അവൻ ഇന്ന് രാത്രി, അതായത് നാളെ വെളുപ്പിന് എവിടെയാണ്? സൗദി ദമാമല്ലേ, ദമാമിൽ പോവുകയാണ് ചെറുക്കൻ. ഇനി രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് ചെറുക്കൻ നാട്ടിലോട്ട് വരും. അപ്പോൾ അതുവരെ കാണാം, പോയിട്ട് വന്നിട്ടാണ്. അപ്പോൾ ഞാൻ പോവേണേ, ഞാൻ ഇറങ്ങണേ. അപ്പോൾ അവിടെ അവളവിടെ ഉള്ളതുകൊണ്ടാണ് ഞാൻ പോണത് കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഇതുണ്ടായിരുന്നെങ്കിൽ ഞാനിവിടെ വന്നേന്. ഇപ്പം നാളെ വേറെ കുറേ പരിപാടികളുണ്ട്, അപ്പോൾ എനിക്ക് തിരിച്ചെത്താനും പറ്റത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. നമ്മളെ പ്രാർത്ഥനയൊക്കെ എപ്പോഴും കൂടെ ഉണ്ട്, അറിയാലോ. എന്തേ ഓക്കെ അല്ലേ? ശരി. ഹലോ, ഞാൻ വീട്ടിലെത്തി കേട്ടാ. സംഭവം ഒരാൾ ഉറങ്ങാതെ ഇവരെ ഇവിടെ ഞാൻ വരുന്നേ നോക്കിയിരിക്കുകയാണ്. ഇപ്പൊ ഒരു ഇപ്പൊ ഞാൻ വിചാരിച്ച് സുല ഉറങ്ങി കാണണമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ വന്നപ്പോൾ ഉറങ്ങാതെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് പാവം. സുല ഉള്ളതുകൊണ്ടാണ് കേട്ടാ ഞാൻ ഇങ്ങ് വന്നത്. ഇല്ലെങ്കിൽ പയ്യൻ്റെ കൂടെ ഞാനും പോവേണ്ടതാണ്, കൂടെ പോവേണ്ടതാണ്. സുല ഉള്ളതുകൊണ്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അടുത്ത നമ്മളെ ബാക്കിയുള്ള വിശേഷങ്ങളുമായിട്ട് നമ്മൾ നാളെ വരാം. നാളെ ഇനി ഇതിനെക്കാട്ടി നല്ല അടിപൊളി വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിലൊക്കെ നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.